നമസ്കാരം. നാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും നമുക്ക് വിനയായി മാറുന്ന സാഹചര്യമുണ്ട്. പല വസ്തുക്കളും വിഷമാണെന്നറിഞ്ഞാൽ പോലും നമ്മളത് ഒഴിവാക്കാതെ നമ്മളുടെ കൂടെ കൂട്ടുന്ന ഒരു ശീലമായി മാറ്റുകയാണ് പ്രത്യേകിച്ച് മലയാളികൾ. അതുപോലെയുള്ള വസ്തുക്കൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്ലാസ്റ്റിക് കുപ്പികൾ. നമ്മൾ ഇപ്പോൾ സ്ഥിരം ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാഹചര്യം പോലെ ഈ പ്ലാസ്റ്റിക് കുപ്പികളെ കൊണ്ട് നടക്കുന്നുണ്ട്. പലരും യാത്രകളിലൊക്കെ ഒരു കുപ്പി വെള്ളം അത് നല്ലൊരു ബോട്ടിലിൽ, അതും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ എടുക്കുന്നതിന് പകരം ഒരു കുപ്പി 10ഓ 19 രൂപ കൊടുത്ത് ഒരു കുപ്പി വാങ്ങിച്ചാൽ പോരെ എന്നുള്ള മനോഭാവത്തിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി വാങ്ങുന്നു. അത് പിന്നീട് ഫ്രിഡ്ജിൽ വെക്കുന്നു. അത് നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരു ശീലമാണ് ഇന്ന് പല മലയാളികൾക്കുമുള്ളത്. പലരുടെയും ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളിലായിരിക്കും തണുപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചത് പോലും. ഇതൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയ വിഷമാകുന്ന സാഹചര്യമാണ് ഉള്ളത് എന്ന ബോധം നിങ്ങൾക്ക് വേണം. നമ്മുടെ ശരീരമാണ്, അത് നമ്മൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ ദീർഘകാലം ഉപയോഗിക്കുന്നതും അതിൽ വെള്ളം ഉൾപ്പെടെയുള്ള ദ്രാവകങ്ങൾ സൂക്ഷിക്കുന്നതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു എന്ന പഠനങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ പുതിയൊരു പഠന റിപ്പോർട്ട് കൂടെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. രക്തസമ്മർദ്ദത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ടാന്യൂബ യൂണിവേഴ്സിറ്റിയിലെ മെഡിസിൻ വിഭാഗത്തിന്റെ ഈ പുതിയ കണ്ടെത്തൽ. ഇത്തരത്തിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കുപ്പികളിൽ വെള്ളം കുടിക്കുമ്പോൾ അതിനൊപ്പം മൈക്രോ പ്ലാസ്റ്റിക്കുകളും ശരീരത്തിലും രക്തക്കുഴലിലും എത്തുന്നു എന്നതാണ് റിപ്പോർട്ട്. അതിന് പിന്നാലെ രക്തചംക്രമണത്തിനും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചേക്കാമെന്നുള്ള പുതിയ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഉയർന്ന രക്തമുള്ളവരിൽ അത് കൂടാനും കുറഞ്ഞവരിൽ അത് കുറയാനുമുള്ള സാധ്യതയൊക്കെ ഈ ഒരു ശീലം ഉണ്ടാക്കും എന്നാണ് കണ്ടെത്തൽ. ഇത്തരം പാർട്ടിക്കുകൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ക്യാൻസറിനും ഹോർമോൺ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു എന്ന റിപ്പോർട്ട് ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്, തെളിയിച്ചിട്ടുമുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളിലുള്ള ഡ്രിങ്കുകൾ കുടിക്കുന്നത് വഴി ഓരോ ആഴ്ചയും 5 ഗ്രാം മൈക്രോ പ്ലാസ്റ്റിക്കാണ് മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നത് എന്നതാണ് പഠനങ്ങളിൽ പറയുന്നത്. ഇത് തടയുന്നതിനായി ഫിൽറ്റർ ചെയ്ത വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കാനും ഗവേഷകർ നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഓരോ ശീലമാണ് നമ്മുടെ ജീവിത ശൈലിയെ മാറ്റുന്നത്. ആദ്യകാലത്തൊക്കെ സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവർ പാടത്ത് കിളച്ചും ശരീരം കൂടുതൽ വ്യായാമം ചെയ്യുന്ന തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് 100ഉം 120ഉം വയസ്സ് വരെ അവർ പൂർണ്ണ ആരോഗ്യവാന്മാർ തന്നെയായിട്ട് ജീവിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എടുത്ത് നോക്കുമ്പോൾ മിനിമം ഒരു 70 വയസ്സ് വരെയൊക്കെയാണ് സാധാരണഗതിയിൽ ഇന്നത്തെ ജനറേഷൻ ജീവിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ഇത്തരത്തിൽ ഒഴിവാക്കാൻ സാധിക്കുന്ന പക്ഷേ ഒഴിവാക്കാത്ത ഒരുപാട് ദുശീലങ്ങളുണ്ട് മനുഷ്യരെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇതിനെ എടുക്കുക പ്ലാസ്റ്റിക് കുപ്പികൾ. അതും ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഉള്ള പ്ലാസ്റ്റിക്കുകൾ അത് ചിലതൊക്കെ 1, 2, 3 ഇങ്ങനെ 2-3 കാറ്റഗറിയിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ മാറ്റുന്നത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറിയിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഒരിക്കലും ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അത് ഒരു തവണ മാത്രം ഉപയോഗിക്കാൻ യോഗ്യതയുള്ള പ്ലാസ്റ്റിക്കുകളാണ്. പക്ഷെ അത്തരത്തിലുള്ള കുപ്പികളാണ് നമുക്ക് സ്ഥിരമായിട്ട് ഈ മിനറൽ വാട്ടറും മറ്റുമൊക്കെ ആയിട്ട് ലഭിക്കുന്നത്. അത് നമ്മൾ പിന്നീട് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവന് തന്നെ ആപത്താകുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ദുശ്ശീലം മാറ്റേണ്ടതുണ്ട്.